നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് Mammootty യും വിനായകനും ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഏകദേശം ഒരാഴ്ച മുമ്പ് തുടങ്ങി എന്നുള്ളൊരു വിവരം നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ ഇതാ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇന്നലെ Mammootty ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ സജീവമായിട്ട് തന്നെയാണ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. യാതൊരുവിധ കൺഫ്യൂഷനുമില്ലാതെ വളരെ വേഗത്തിൽ പൂർത്തിയാകുന്ന ഈ ഒരു ചിത്രം അധികം വൈകാതെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. Mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ഇത്. ഈ ചിത്രത്തിൽ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ Mammootty നായകനായിട്ടല്ല, വിനായകനാണ് നായകനാവുന്നത്. Mammootty വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത വളരെയധികം ഞെട്ടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് വേറെയൊന്നുമല്ല, വെറും 20 ദിവസം മാത്രമാണ് Mammootty ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഏകദേശം 60 ദിവസത്തോളം ഷൂട്ടുള്ള ചിത്രത്തിൽ വെറും 20 ദിവസം മാത്രമാണ് Mammootty അഭിനയിക്കുന്നത് എന്ന് പറയുമ്പോൾ ചിത്രത്തിലെ ഒരു പക്കാ വില്ലൻ വേഷം തന്നെയായിരിക്കണം Mammootty യുടേത് എന്ന് വേണം കരുതാൻ. കാരണം പൂർണ്ണമായിട്ടും ഒരു നായകതുല്യമായിട്ടുള്ള വില്ലൻ വേഷം അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു നെഗറ്റീവ് കഥാപാത്രം എന്നൊക്കെ പറയുകയാണ്. ഏകദേശം നമ്മളിപ്പോൾ ഭ്രമയുഗം പോലുള്ള സിനിമയിൽ വില്ലൻ കഥാപാത്രമാണ് Mammootty അഭിനയിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും ഒരു Mammootty ചിത്രം തന്നെയാണ്. ഏകദേശം ആ സിനിമയുടെ 100% ഷൂട്ടിങ്ങിലും Mammootty പങ്കെടുത്തിട്ടുണ്ടാവും. എന്നാൽ ഈ സിനിമയിൽ 20 ദിവസം മാത്രമേ Mammootty യുടെ വർക്കുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് പൂർണ്ണമായിട്ടും ഒരു ശക്തമായിട്ടുള്ളൊരു വില്ലൻ കഥാപാത്രം തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ്. എന്ത് തന്നെയാലും അങ്ങനെ ഒരു പരീക്ഷണത്തിന് Mammootty നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം വിനായകൻ്റെ വില്ലനായിട്ട് Mammootty വരുന്നു എന്ന് പറയുമ്പോൾ ഇമേജ് എന്ന് പറയുന്ന സംഭവത്തെ മൊത്തത്തിൽ പൊളിച്ചടക്കിക്കൊണ്ടാണ് അദ്ദേഹം വരുന്നത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. എന്ത് തന്നെയാലും വലിയ ഒരു ശക്തമായിട്ടുള്ളൊരു തീരുമാനം തന്നെയായിരിക്കും ഈ സിനിമയ്ക്ക് വേണ്ടി Mammootty എടുത്തിരിക്കുന്നതിൽ ഒരു സംശയം വേണ്ട. ആ സിനിമ തിയേറ്ററുകളിലെത്തി ആ ഒരു പെർഫോമൻസും ആ ഒരു കഥാപാത്രത്തിൻ്റെ ഡെപ്തും കണ്ടറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും കമൻറ്റുകളും താഴെ രേഖപ്പെടുത്താം. എന്താണ് ഈ 20 ദിവസം കൊണ്ട് Mammootty ചെയ്യാൻ പോകുന്നത്?